ഹായ് ഗൈസ്, നമ്മൾ ഇന്നലെ കട്ടിൽ വെച്ചത് ഒന്ന് ഇവിടെ ഒരു വലിയൊരു ജല്ലുണ്ട്. 3 മീറ്ററിൻ്റെ ജല്ല്, ഹൈറ്റ് 1.50. അപ്പോൾ നമ്മൾ കനം കുറച്ച് അത് വെക്കാനുള്ള റെഡിയാക്കി വെച്ചാണ്. എല്ലാം എത്തിയിട്ട് ഒക്കെ സ്റ്റീലാട്ടാ. ഇവിടൊക്കെ 1.50-ൻ്റെ ജല്ല് രണ്ടള്ളി, ഇവിടെ ഒരു മൂന്നള്ളി, 1.50 ഹൈറ്റ്. അതുമാതിരി കോണിക്കൂട്ടിലുണ്ട് 1.50-ൻ്റെ ജല്ല്. ഇതൊന്ന് കൊടുത്താട്ടാ. മൂന്നരി ഇന്നലെ പെടുത്തത്. കൊണ്ടിരിക്കുന്നു. അടുത്ത പേരി പോവാം. ഇവിടൊക്കെ 1.50-ൻ്റെ ജല്ലുണ്ട്, 3 മീറ്ററിൽ ഇവിടെയുണ്ട്. ഇവിടെ ഒരു ജല്ലുണ്ട് ഹൈറ്റ് കൊടുക്കാൻ. ഇവിടെ ഒരു ജല്ലുണ്ട്, വലിയ ജല്ല്. ഇത് ഓപ്പൺ ഡ്രസ്സ്, പുറത്ത് പോകാനുള്ള ഡോറുള്ളത് ഇവിടെയാണ്, പില്ലർ ചാരിയിട്ട്. ഇവിടെ 3 മീറ്ററിൽ ഒരു ജല്ലുണ്ട് കേട്ടോ. കനം കുറച്ച് വെക്കാനുണ്ട്, ഇപ്പോൾ ഒറ്റേരി വെച്ചിട്ടുള്ളൂ. നമ്മൾ അരു ഇങ്ങോട്ട് മാറ്റിയതാട്ടാ, പുറത്ത് സ്പാൻ ഇട്ട് കണ്ട് ഇല്ല, സ്പാൻ ഇട്ട് വെച്ചിങ്ങനെ 3 സ്പാന്, ഒറ്റ കല്ലോ ഒന്നര കല്ലേറ്റ പടുക്കാനുള്ളൂ. കണ്ടില്ല, അടിത്തെ ആ ഗ്യാപ്പ് അതിലുണ്ടാവും മേലെ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.